ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആദ്യമായി ഇന്ത്യൻ പാർലമെന്റ് സമ്മേളിക്കുകയാണ്. ജൂലൈ 21 ഓഗസ്റ്റ് 12 വരെയാണ് സമ്മേളനം. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവാണ് തീയതിയും സമയവും പ്രഖ്യാപിച്ചത്. പാർലമെന്റ് സമ്മേളനത്തിന് ദിവസങ്ങൾക്ക് മുൻപ് തീയതി പ്രഖ്യാപിക്കുകയാണ് പതിവ്. എന്നാൽ ഇക്കുറി പതിവ് തെറ്റിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഒരു മാസത്തിന് മുമ്പ് തന്നെ തീയതി പ്രഖ്യാപിച്ചിരിക്കുമ്പോൾ ലക്ഷ്യം ഒന്നു മാത്രം, പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യയെ നിഷ്പ്രഭമാക്കുക. പതിവിൽ നിന്നും വ്യത്യസ്തമായി 47 ദിവസങ്ങൾക്ക് മുന്നെയാണ് സമ്മേളന അറിയിപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവും ഓപ്പറേഷൻ സിന്ദൂറും ചർച്ച ചെയ്യണമെന്ന പ്രതിപക്ഷ ആവശ്യം നിരാകരിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് മോദി സർക്കാരിന്റെ നീക്കം എന്നത് വ്യക്തമാണ്. പ്രതിപക്ഷ ഇന്ത്യ സഖ്യത്തിലെ 16 പാർട്ടികൾ ചൊവ്വാഴ്ച യോഗം ചേർന്ന് പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന് പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് നൽകിയിരുന്നു. അതിന് മറുപടി നൽകുന്നതിന് പകരമാണ് തിടുക്കത്തിൽ പതിവിന് വ്യത്യസ്തമായി വളരെ മുൻകൂട്ടി പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാർലമെന്റിനോടും പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തോടുമുള്ള മോദിയുടെയും BJPയുടെയും അനാദരവും അവഗണനയുമാണ് ഈ നടപടിയിലൂടെ തുറന്നു കാട്ടപ്പെടുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിലേക്ക് നയിച്ച അതീവ ഗുരുതരമായ സുരക്ഷാ വീഴ്ച, തുടർന്നുണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം, വെടിനിർത്തലിലേക്ക് നയിച്ച സംഭവ വികാസങ്ങൾ എന്നിവയെല്ലാം ചർച്ച ചെയ്യാം. പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം വിളിച്ചു ചേർക്കണമെന്നത് ജനങ്ങളുടെ കൂടെ ആവശ്യമാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ BJPയും സംഘപരിവാറും മോദി സർക്കാരും തങ്ങളുടെ നിക്ഷിപ്ത രാഷ്ട്രീയ താൽപര്യങ്ങൾക്കും മുതലെടുപ്പിനുമായി ഉപയോഗിക്കുന്നതിന് അറുതി വരുത്തുക എന്നതുകൂടി പ്രതിപക്ഷത്തിന്റെ ആവശ്യമാണ്. ഇന്ത്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറെ പിന്നിൽ നിൽക്കുന്ന ദുർബലരായ പാകിസ്ഥാൻ സംഘർഷം നിലനിൽക്കെ അവരുടെ നാഷണൽ അസംബ്ലി വിളിച്ചു ചേർക്കുകയും സംഘർഷത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയുമുണ്ടായി. മോദി ഭരണകൂടം തങ്ങളുടെ വീഴ്ചകൾ ജനങ്ങളിൽ നിന്ന് മറച്ചുവെക്കാൻ നടത്തുന്ന ബോധപൂർവമായ ശ്രമത്തിന്റെ ഭാഗമാണ് പ്രത്യേക സമ്മേളനത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ തിരിച്ചടി നൽകിയ സൈന്യത്തിന്റെ നടപടിക്ക് പ്രതിപക്ഷ പാർട്ടികളും ഇന്ത്യൻ ജനതയും നിരുപാധിക പിന്തുണ നൽകുകയും ചെയ്തതാണ്. പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നത് സർക്കാരിന്റെ പ്രാഥമികവും പരമപ്രധാനവുമായ ഉത്തരവാദിത്തമാണ്. അത് നിറവേറ്റുന്നതിൽ സർക്കാരിനുണ്ടായ വീഴ്ച വിലയിരുത്തപ്പെടേണ്ടത് അത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ ആവശ്യമാണ്. ഭീകരവാദത്തിനെതിരെ നമ്മുടെ സേന നടത്തിയ ധീരമായ തിരിച്ചടിയെ പൂർണ്ണമായി പിന്തുണയ്ക്കുമ്പോഴും സൈനിക നടപടിയിൽ ഇന്ത്യക്കുണ്ടായ നഷ്ടങ്ങൾ എന്തെന്നറിയാൻ പൗരന്മാർക്കും അവകാശമുണ്ട്. ആ അവകാശം നിഷേധിക്കുന്ന നടപടിയാണ് പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനമെന്ന ആവശ്യം നിഷേധിക്കുകയായി മോദി സർക്കാർ ചെയ്തത്. ഭീകരവാദത്തിനെതിരെ ഇന്ത്യ സ്വീകരിച്ച നടപടിയെപ്പറ്റി ലോകരാഷ്ട്രങ്ങളെ ബോധ്യപ്പെടുത്താൻ പാർലമെന്ററി പ്രതിനിധി സംഘങ്ങളെ നിയോഗിച്ച സർക്കാർ നടപടിയെ സ്വാഗതം ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുമ്പോൾ ജനങ്ങളുടെയും പാർലമെന്റിന്റെയും അവകാശം നിഷേധിക്കുന്ന സമീപനത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ്.